ആ ആ പറന്നു വരുന്നത്. നമസ്കാരം. അപ്പൊ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ വയനാട് ജില്ലയിലെ നിരവധി വിനോദസഞ്ചാര കേന്ദ്രങ്ങളുണ്ട്. ഞാനിപ്പോഴുള്ളത് തലപ്പുഴ ബോയ്സ് ടൗൺ എന്ന് പറയുന്ന സ്ഥലത്തെ കോമാച്ചി പാർക്കിലാണുള്ളത്. ഇവിടെ ഒരു ഫോട്ടോഗ്രാഫി മ്യൂസിയം ഉണ്ട്. ശരിക്കും ഫോട്ടോഗ്രാഫിനെ പ്രശസ്തമാക്കിയ കേരളത്തിലെ കുറെ ഫോട്ടോഗ്രാഫർമാരിൽ ഒരാളുണ്ട്. അതിലൊരാളാണ് അജീബ് കോമാച്ചി എന്ന് പറയുന്ന ആള്. അപ്പൊ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ വലിയൊരു സംരംഭമാണ് അത്. ഇവിടെ വന്ന് കണ്ടാലാണ് നിങ്ങൾക്ക് അതിന്റെ വിശേഷങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. എങ്കിലും കുറെ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിതാ ഇന്ന് പോകുന്നത് കോമാച്ചി പാർക്കിലേക്കാട്ടോ. കോമാച്ചി പാർക്ക് വയനാട് കണ്ണൂർ ജില്ലകളുടെ ബോർഡറായിട്ടുള്ള സ്ഥലമാണ്. ചെന്നിറങ്ങുന്ന സ്ഥലം തന്നെ ബോയ്സ് ടൗണിൽ നമുക്ക് അവിടെ ഒരു കടയൊക്കെ കാണാം. അത് കഴിഞ്ഞ് ആ ചായക്കടയിൽ നിന്ന് നമ്മളൊരു ചായയൊക്കെ കുടിച്ച് മുകളിലേക്ക് പാർക്കിലേക്ക് പോകാനായി പോകാം. നല്ല അടിപൊളി ചായയും കടിയൊക്കെയാണ് ഇവിടെ. ധാരാളം ബസ്സിലൊക്കെ കുറേ യാത്രക്കാരൊക്കെ വന്നിട്ടുണ്ട്, ടൂറിസ്റ്റുകൾ. അപ്പോൾ കോമാച്ചി പാർക്കിൻ്റെ എൻട്രൻസിൻ്റെ അടുത്തെത്തി നമ്മൾ മുകളിലേക്ക് കയറുകയാണ്. അടിപൊളി ഒരു വൈബുള്ള സ്ഥലമാണ് കേട്ടോ. അതായത് വയനാടിൻ്റെ പ്രകൃതി ഭംഗി പൂർണ്ണമായും നമുക്ക് ആസ്വദിക്കാൻ പറ്റിയ ഒരു പാർക്കാണ് കോമാച്ചി പാർക്ക്. വൈൽഡ് ലൈഫിൻ്റെ അത് ആസ്വദിക്കാം, കാലാവസ്ഥ ആസ്വദിക്കാം, മൺസൂൺ സീസണിലെ മഴ ആസ്വദിക്കാം. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണല്ലോ. ആ ടേസ്റ്റിനനുസരിച്ച് എൻജോയ് ചെയ്യാൻ, എൻ്റർടൈൻ ചെയ്യാനുള്ള ഒരു സ്ഥലമാണ് കോമാച്ചി പാർക്ക്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ വെറൈറ്റിയാണ് കേട്ടോ ഇത്. ധാരാളം ആളുകൾ കുടുംബസമേതം വരുന്നുണ്ട്, പല ഏജ് ഗ്രൂപ്പുള്ളവർ വരുന്നുണ്ട്, എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി വരുന്നവരുണ്ട്, ഫോട്ടോ വീഡിയോഗ്രാഫിക്ക് വേണ്ടി വരുന്നവരുണ്ട്, ഇതൊക്കെ കൂടി പഠിക്കാൻ വരുന്നവരുണ്ട്, കാലാവസ്ഥ ആസ്വദിക്കാൻ വരുന്നവരുണ്ട്. അങ്ങനെ പല തരത്തിൽപ്പെട്ട ഏത് തരത്തിൽപ്പെട്ട ആളുകൾക്കും എപ്പോഴും വരാൻ പറ്റുന്നൊരു സ്ഥലം. ചില സ്ഥലമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഇതൊരു ട്രഡീഷണൽ കൾച്ചറൽ സ്ഥലമാണെന്ന് തോന്നും. ചിലത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇതൊരു ഹിസ്റ്റോറിക്കൽ പ്ലേസ് ആണോന്ന്. മറ്റിടങ്ങളിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ആർട്ടിഫിഷ്യലാണ്. അങ്ങനെ എല്ലാ തരത്തിലും ഇതാ കുറേ പേര് വന്നവരൊക്കെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടല്ലേ. അങ്ങനെ ഫോട്ടോ പോയിൻറ്റുകളാണ് കൂടുതലും, ഫോട്ടോ വീഡിയോ പോയിൻറ്റുകളാണ് കൂടുതലുള്ള, സെൽഫി പോയിൻറ്റുകളും ഒക്കെ.
നല്ലൊരു അനുഭവമാണ്. കാരണം വെച്ചാൽ നമ്മൾ ഒരു ത്രീ ഡി അല്ലെങ്കിൽ ഫോർ ഡി എന്നുള്ള നമ്മൾ കേട്ടിട്ട് മാത്രമല്ല, പക്ഷേ ഇന്നിവിടെ വന്നപ്പോൾ അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിച്ചു. ഇന്ന് എൻ്റെ അഭിപ്രായത്തിൽ ഞങ്ങളെല്ലാവരും തന്നെ നന്നായിട്ട് എൻജോയ് ചെയ്തു. കാരണം ഈ തണുത്ത അന്തരീക്ഷത്തിൽ ഈ ഒരു മലനിരകളുടെ ഇടയ്ക്ക് അമ്യൂസ്മെൻറ്റിന് സൗകര്യമുണ്ട്. അതോടൊപ്പം തന്നെ പഴയ കാലത്തുള്ള ക്യാമറകളെ പരിചയപ്പെടാനും ആ ക്യാമറകളുടെ പ്രവർത്തന രീതികൾ അതെന്നാണ് ഇന്നത്തെ തലത്തിലേക്ക് ഇത് മാറിയത്. ഇന്ന് സത്യം പറഞ്ഞാൽ ഒരു ഗ്ലാസ് നമ്മൾ ഉപയോഗിക്കുന്ന ഗ്ലാസ്സിൽ പോലും ഒരു കണ്ണടച്ചാൽ തന്നെ ഒരു ക്ലിക്കിലൂടെ ഫോട്ടോ എടുക്കുന്നൊരു തലത്തിലേക്ക് എത്തുമ്പോൾ അതിൻ്റെ നൂറ് വർഷം മുമ്പോ ആയിരം വർഷം മുമ്പോ ഉള്ള ക്യാമറയൊക്കെ കാണുക എന്ന് പറയുന്നത് തന്നെ ഒരു നല്ലൊരു അനുഭവമാണ്. എന്തായാലും ഞങ്ങൾ വി are enjoy.
അപ്പോൾ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിക്കൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അതുപോലെ നമുക്ക് ഫാമിലി ഫോട്ടോ എടുക്കാൻ, ഗ്രൂപ്പ് ഫോട്ടോ, ഇതൊരു ഫോട്ടോ ഗാലറി ഉണ്ട് അവിടെ. അതായത് പല തരത്തിൽ ഫേമസ് ആയ ചിത്രങ്ങളുടെ, ലോകത്തിൽ പ്രശസ്തമായ കുറേ ചിത്രങ്ങളുടെ, ഈ അജീബ് കോമാച്ചി ഒരു ഫേമസ് ഫോട്ടോഗ്രാഫറായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ കുറേ ഫോട്ടോസ്, ലോകത്തിലെ പ്രശസ്തമായ ആളുകളുടെ ഫോട്ടോസൊക്കെ ഉണ്ട്. നമുക്കും നമ്മളുടെ ഫോട്ടോസും എക്സിബിറ്റ് ചെയ്യാനുള്ളൊരു അവസരവും കൂടി ഉള്ളതാണ് ഈ ഫോട്ടോ ഗാലറി. നാച്ചുറൽ ബ്യൂട്ടി ഉള്ളതുണ്ട്, പല തരത്തിലുള്ളതുണ്ട്, യുദ്ധങ്ങളുടേതുണ്ട്, അങ്ങനെ എല്ലാ തരത്തിലുള്ള ഒരു ഫോട്ടോ പാർക്ക് ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ഒരു തീം പാർക്ക്, മറ്റൊരു ഭാഗത്ത് നോക്കിയാൽ നമുക്ക് എൻജോയ് ചെയ്യാൻ ഉള്ളൊരു സ്ഥലം. ഇത് കണ്ടില്ലേ, കുന്നിൻ മുകളിലെ വള്ളം കണ്ടോ നിങ്ങൾ, പായ്ക്കപ്പലേ. അതിൻ്റെ മുകളിലൊരു കുളം. ആ കുളത്തിലിപ്പം നമ്മളൊരു വഞ്ചി കാണിക്കാൻ പോവാണ്. ഇവിടെ ഒരു വഞ്ചിയുണ്ട് ഈ കുളത്തിൽ. അതാ ആലപ്പുഴയൊക്കെ കുട്ടനാട് ഒക്കെ പോയ പോലത്തെ ഒരു ഫീല്. ഇതുള്ളത് വയനാട്ടിലെ ഏറ്റവും കുന്നിൻ്റെ മുകളിലാട്ടോ. അതായത് ബോയ്സ് ടൗൺ എന്ന് പറഞ്ഞ സ്ഥലത്ത് നല്ല ഒരു ഹിൽ ഏരിയയാണ്, അടിപൊളി ക്ലൈമറ്റുള്ള. അവിടെയാണ് ഈ പായ്ക്കപ്പലും വഞ്ചിയൊക്കെ ഉള്ളത്. ഇപ്പോൾ നമ്മൾ ഫോറസ്റ്റിലേക്ക് നീങ്ങിട്ടോ. ഈ ഫോറസ്റ്റിലാണ് നമ്മളെ കടുവയും പുലിയും ആനയും ഒക്കെ ഉള്ളത്. ഒരു കൊമ്പൻ്റെ അടുത്തേക്ക് നമ്മൾ പോകാൻ പോവാണ്. മാൻകൂട്ടമുണ്ട് തൊട്ടിപ്പുറത്ത്. ആ കൊമ്പൻ്റെ അടുത്ത് കുറേ പേര് ഫോട്ടോ എടുക്കാൻ വരുന്നുണ്ട്. നമുക്കും പോയി കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാം, സെൽഫിയൊക്കെ എടുക്കാം. കടുവ അപ്പുറത്ത് നിൽപ്പുണ്ട്. ഇതൊക്കെയാണ് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പുറത്തൊരു കാളവണ്ടി ചക്ര ചക്രവും വെച്ചിട്ടുണ്ട്. ആ ഇതൊക്കെ ഈ വേസ്റ്റ് സാധനങ്ങൾ കൊണ്ടുണ്ടാക്കി കേട്ടോ. ഒരു പന്നിക്കുട്ടീനൊക്കെ കണ്ടില്ല നമ്മൾ. ഇതൊക്കെ ചിലതൊക്കെ അങ്ങനെ വേസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങൾ കൊണ്ടുണ്ടാക്കിയതുണ്ട്. ഇതൊക്കെ ഒരു ഫോട്ടോ പോയിന്റ് കേട്ടോ. പിന്നെ വിൻറ്റേജ് കാർ കണ്ടോ നിങ്ങൾ? അങ്ങനെ കുറച്ച് പേരുണ്ട്. കല്ലും കൊണ്ടൊക്കെ ഓരോ ആർട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഏറ്റവും ടോപ്പിൽ ഒരു വാക്കിംഗ് ഏരിയ ഉണ്ട്. അതിന് മുകളിലൊന്ന് കയറി നോക്കിയതാ. ഈ മലകളുടെയൊക്കെ ഭംഗിയൊന്ന് ആസ്വദിക്കണമല്ലോ. അതൊരു അപാര ബ്യൂട്ടിയാണ് കേട്ടോ. ചിലപ്പോൾ കോടകളൊക്കെ വന്ന് നിറയും, കോടമഞ്ഞിങ്ങനെ നമുക്ക് തലയ്ക്ക് മീതെ കൂടെ പോവും. ചിലപ്പോൾ നല്ല ചാറ്റൽ മഴ, വയനാട്ടിലെ നൂൽമഴ, പിന്നെ തിമിർത്ത് പെയ്യുന്ന മഴയും ചിലപ്പോൾ ഉണ്ടാകും. അത് ഓരോരുത്തരും വരുന്നവർ അതനുസരിച്ച് അവരുടെ ഭാഗ്യം കൊണ്ട് ചിലതൊക്കെ നല്ല ഭംഗിയായി കിട്ടും, നല്ല ഫോട്ടോ വീഡിയോ ഒക്കെ കിട്ടും. ക്ലൈമറ്റിനെയും കൂടി ആശ്രയിച്ചാണ്. ആ വിൻറ്റേജ് കാറൊന്ന് തുറക്കാൻ വേണ്ടി ആ പയ്യൻ കുറേ നോക്കിയിട്ടോ. പിന്നെ ഇതേപോലെ സെൽഫി പോയിൻറ്റുകളും കുറേ ഫോട്ടോ പോയിൻറ്റുകളും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നാണ് ഇത് കേട്ടോ. ഇത് നമ്മുടെ തവിഞ്ഞാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻ്റാണേ. അവരവർ ഫാമിലിയായിട്ട് അവിടെ വന്നപ്പോൾ രാജകുമാരനെ പോലെ രാജകുമാരിയെ പോലെ ഫോട്ടോയൊക്കെ എടുക്കുക. നമുക്കങ്ങനെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഫേസ്ബുക്കിൽ ഇൻസ്റ്റയിലൊക്കെ നല്ല വൈറലാവും.
ഇതാണ് അജീബ് കോമാച്ചി അവരൊരു ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മളെ ഫ്രണ്ട്സ് കൂടെ വന്നവരെല്ലാവരും കൂടെ കൂടിയിട്ടൊരു ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഹാഷിമൊക്കെ ഉണ്ട്. ഹാഷിമിനെ കണ്ണാടിയിലാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇപ്പുറത്താണ് അവരിയ്ക്കുന്നത്, അപ്പുറത്തെ കണ്ണാടിയിലാണ് കണ്ടത്. നമ്മളവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരു ചെറിയ കാറ്റും നല്ല കോടമഞ്ഞൊക്കെ വന്നു. അതൊക്കെ ഒരു രസകരമായ അനുഭവമാണ് കേട്ടോ. അതൊരു പ്രത്യേക ഫീലാണ്. നിങ്ങൾക്കത് ഇവിടെ വന്നാൽ മാത്രമേ കൃത്യമായിട്ട് ഫീലാവുള്ളൂ. നമ്മുടെ കൂടെ കുറേ പേരുണ്ടായിരുന്നു. അവരൊക്കെ നന്നായിട്ട് പല ഭാഗത്തായിട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കൊരു മഴ പെയ്തു. അപ്പം നമ്മൾ അപ്പുറത്തെ കാറൊക്കെ ഓടിച്ച് പോകുന്നുണ്ട്. ചെറിയ ഇലക്ട്രിക് കാർ ഉണ്ട്, സൈക്ലിംഗ് ഉണ്ട്. ഓരോരുത്തർക്കും അവരുടെ ആഗ്രഹം അനുസരിച്ച് ടേസ്റ്റ് അനുസരിച്ച് പോകാം. ഇതാണ് നമ്മുടെ ഡോർമെറ്ററി കേട്ടോ. കുറേ ക്യാമ്പിങ്ങിന് സൗകര്യം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, താമസ സൗകര്യം ഒക്കെയാണ്. വൈഡായിട്ടുള്ളൊരു ഏരിയ ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ ചെറിയ മഴ പെയ്തപ്പോഴത്തേക്കും കുടയൊക്കെ ചൂടിയ ആളുകൾ, നല്ല വർണ്ണക്കുടകളാണ് കേട്ടോ. ഇതാ റെയിൻകോട്ടൊക്കെ ഇട്ട് ചിലർ ഇൻസ്റ്റാഗ്രാം റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് പ്രിപ്പയർ ആവുന്നുണ്ട്. അങ്ങനെയുള്ളവരുണ്ട്. ചിലർ നല്ലോണം ഡാൻസൊക്കെ കളിച്ച് റീൽസൊക്കെ ചെയ്യുന്നു. സൈക്ലിങ് നടത്തി ചിലർ റീൽസ് എടുക്കുന്നു. അപ്പോൾ അവരൊക്കെ നന്നായി, ചെറിയ കുട്ടികളടക്കം നന്നായി എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവർക്കൊക്കെ പരി ഓരോ ഏജിലുള്ളവർക്കും പറ്റിയ സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. അവർക്കിപ്പോൾ ഇതാ ഈ ട്രെയിനാണ് ഇഷ്ടപ്പെട്ടത്. മറ്റേ പയ്യന്മാർക്ക് സൈക്കിളാണ് ഇഷ്ടപ്പെട്ടത്. ഓരോരുത്തർക്കും ഓരോന്ന്.
ക്യാമ്പിങ്ങിന് വളരെയധികം സൗകര്യങ്ങളുണ്ട്. ഇത് ഡോർമെട്രി ഫെസിലിറ്റി ഉണ്ട്. ഇതാ കാണുന്ന ഡോർമെട്രി, അതിൽ ഇരുന്നൂറ് പേർക്ക് വരെ താമസിക്കാം. അതിൽ ഇരുപത്തെട്ട് പേരുടെ റൂമുണ്ട്, മുപ്പത് പേരുടെ റൂമുണ്ട്, പതിനാറ് പേരുടെ റൂമുണ്ട്, ആറ് പേരുടെ റൂമുണ്ട്. അങ്ങനെ പതിനൊന്ന് റൂംസ് ആയിട്ടാണുള്ളത്. അപ്പം school, college, social service, N S S, guides, Bulbul, പിന്നെ എന്തെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റൽ തീമിൽ എല്ലാവർക്കും ടൂർ മസ്റ്റാണ്. അപ്പോൾ ആ ടൂറിന് വേണ്ടിയിട്ട് അവർക്ക് എന്താണ് ടൂറിൻ്റെ കണ്ടൻറ്റ്, അതിലിപ്പം ഇപ്പം ഫോട്ടോഗ്രാഫി തീം പാർക്ക് ആയതുകൊണ്ട് തന്നെ ഫോട്ടോഗ്രാഫി, ജേർണലിസം, ആർട്ട്, മ്യൂസിക്, സയൻസിൽ ബോട്ടണി, സുവോളജി, എന്ത് ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിലും അതിനെല്ലാം മെയിൻ ചെയ്തുകൊണ്ട് അത് നടത്താനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ തലപ്പുഴയ്ക്കടുത്ത് കോമാച്ചി പാർക്കിലാണ് നമ്മളുള്ളത്. ക്യാമറനെ മറച്ചും കിളി ഇങ്ങനെ വരുന്നുണ്ട്. ധാരാളം കിളികൾ നമ്മൾ വന്നപ്പോഴത്തേക്ക് നമുക്ക് ചുറ്റുമായി. ഇത് വല്ലാത്തൊരു സീൻ തന്നെയാണ് നമ്മളെ ആകർഷിപ്പിക്കുന്നത്. ഇവിടെ ധാരാളം കാഴ്ചകളുണ്ട്. ആ കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ ഇവിടെയുള്ള സംവിധാനങ്ങളെക്കുറിച്ചൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ പക്ഷികളില്ലേ, അതിൻ്റെ അടുത്ത് വന്നിട്ട് ആൾക്കാരങ്ങ് നിന്നിട്ട് ഫോട്ടോയ്ക്ക് എടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മതി വരാത്ത ഒരിതാണ് കേട്ടോ. ആളുകളിങ്ങനെ പക്ഷികളൊക്കെ തലയിൽ കൂടെയും തോളിലും, ഷിനോജും ജസ്റ്റിനൊക്കെ അതാ കുറേ പക്ഷികളെയും കൊണ്ട് കുറേ നേരമായി ഫോട്ടോയ്ക്ക് സെൽഫി എടുക്കുന്നു, പോസ്റ്റ് ചെയ്യുന്നു. അവരൊക്കെ നമ്മുടെ കൂടെ വന്നാണ്. ഏഹ് ഫാമിലിയായിട്ട് വന്നവർ ഫാമിലിയായിട്ട് പക്ഷികളെയും കൂട്ടി ഫോട്ടോ എടുക്കുന്നു. അതൊക്കെ ഓരോരുത്തർക്കും ഓരോ ഇതാണ്. ചെറിയ ചെറിയ മറ്റു കുറേ വളർത്ത് ജീവികളൊക്കെ ഉണ്ട് കേട്ടോ, പെറ്റ്സ്. അത് ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഉണ്ട് കണ്ടോ. പല സാധനങ്ങൾ കാണാം നമുക്ക്.
അവ തീറ്റ തിന്നാനും നമ്മുടെ കൂടെ കൂടാനും ഒക്കെ ആയിട്ട് ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതാ ഒരു ഒരു കിളി അതിലേ പോകുന്നുണ്ട്, വേറൊരു ജീവി അപ്പുറത്തോട് ഓടുന്നുണ്ട്. ഇങ്ങനെയൊക്കെ കുറേ ഐറ്റംസ് ഉണ്ട്. പിള്ളേർക്കൊക്കെ വന്നു കഴിഞ്ഞാൽ കൗതുകത്തോടെയാണ് ചിലരൊക്കെ വന്ന് നോക്കി നിൽക്കുക. ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ ഉണ്ടോ തീറ്റ തിന്നാൻ വേണ്ടി വന്നാ ഇങ്ങനെ തിന്ന് തീരുന്നോളം ഓരോരുത്തർ ചെല്ലുമ്പോൾ അവരുടെ കയ്യിലും പിന്നെ തോളിലും തലയിലൊക്കെ ആയിട്ട് ഇതാണോ ഇങ്ങനെ നിൽക്കും. എന്തായാലേ ഭംഗി, പല ഭംഗി പല കളറിലുള്ള പ്രകൃതിയിലിങ്ങനെ ഓരോ ആ പ്രകൃതിയുടെ ഭംഗി ഫുള്ളായിട്ട് ഇവിടെ ഉണ്ട്. ഈ ചിത്രങ്ങളൊക്കെ ഓരോരുത്തർ വരച്ചതൊക്കെയാട്ടോ. ആ ഓരോരുത്തർ വരച്ചിട്ട് വെച്ചാണ്. നമുക്കും നമ്മളുടെ ചിത്രമൊക്കെ വരച്ചവിടെ വെക്കാം, നമുക്ക് ഫോട്ടോ എടുത്ത് അവിടെ പ്രദർശിപ്പിക്കാം. അതിനൊക്കെയുള്ളൊരു അവസരങ്ങളും സ്ഥലങ്ങളൊക്കെ ഉണ്ട്. വിൻറ്റേജ് കാർ നമ്മൾ നേരത്തെ കാണിച്ചല്ലോ, വേറെയും വിൻറ്റേജ് കാറുണ്ട്, ഫോട്ടോ പോയിൻറ്റുകളൊക്കെ ഉണ്ട്. ഇങ്ങനെ പല ഫോട്ടോ പോയിൻറ്റുകളാണുള്ളത്. ഇതൊരു ഓപ്പൺ തിയേറ്ററാണ് കേട്ടോ. ഇവിടെ നമുക്ക് ഈ ഗ്യാലറിയിൽ ഇരുന്നു കൊണ്ട് മുമ്പിലുള്ളൊരു വലിയ സ്റ്റേജുണ്ട്, ആ സ്റ്റേജിലെ പ്രോഗ്രാമൊക്കെ കാണാൻ പറ്റും. പിന്നെ ഇങ്ങനെ ഇതാ ഫോറസ്റ്റിലേക്ക് നടക്കാതെ ഒരു കടുവ അവിടെ മറഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇതൊരു ഫോറസ്റ്റ് വാക്ക് ഫീൽ കിട്ടാൻ വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളൊരു ഫുട്പാത്താണ്. അതിലിങ്ങനെ നടന്ന് നമ്മൾ പോകുമ്പോൾ ഒരു വനത്തിനുള്ളിലൂടെ നടക്കുന്ന പോലത്തെ ഫീല് കിട്ടും. പോകുന്ന വഴിക്കൊക്കെ കുറച്ച് മൃഗങ്ങളെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതൊക്കെ കാണാം. ഇതൊക്കെ കണ്ടില്ലേ, ഇക്കോളജിക്കലി വലിയ പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ് ഇത്. അതായത് പേരിയ കുഞ്ഞോം ജീൻ പൂൾ മേഖല ആണ് ഈ തവിഞ്ഞാൽ പഞ്ചായത്തിൻ്റെ ഒരു മേഖലയുള്ള കമ്പമലയുടെയും മക്കിമലയുടെയും ഒക്കെ അടുത്തുള്ള സ്ഥലമാണ്. ഇക്കോളജിക്കലി വളരെ പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ്, ജീവവായുവാണ്. ഇവിടുത്തെ പ്രത്യേകിച്ച് നല്ല ഓക്സിജൻ ലഭിക്കുന്നൊരു സ്ഥലമാണ്. അത് കണ്ടില്ലേ, മരങ്ങളുടെ വേരുകൾക്കിടയിലൂടെ നമ്മളൊന്ന് കയറി നോക്കുകയാണ് കേട്ടോ. കുറേ വള്ളികളും ഫോറസ്റ്റിലുള്ള ഒക്കെയുള്ള വള്ളിയൊക്കെയാണിത്. അപ്പോൾ ചെറിയ ചെറിയ ഒരു ഗുഹയിലേക്കാണ് നമ്മൾ പ്രവേശിക്കാൻ പോകുന്നത്. ആ വള്ളിയൊക്കെ ഒന്ന് കയറി ഒരു മരത്തിലേക്ക് കയറാൻ പറ്റുമെന്നാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. ഇങ്ങനെയൊക്കെ കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി എന്താണ് ഇഷ്ടം അവിടെ കയറാം. ഇതിപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ചിൽഡ്രൻസ് പാർക്കാണ്. ചിൽഡ്രൻസ് പാർക്കിൽ എൻജോയ് ചെയ്യുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്, അവർക്ക് അവിടെ വന്ന് എൻജോയ് ചെയ്യാം. പിന്നെയാണ് ഇതുണ്ടോ, ഇതാണ് നമ്മൾ തിയേറ്റർ, ഒരു തിയേറ്ററുണ്ട് അവിടെ. പിന്നെ ചിൽഡ്രൻസ് പാർക്കിൽ തന്നെ പലവിധ ആക്ടിവിറ്റീസുണ്ട്. ഇതുണ്ടോ, എന്തൊക്കെയാണ് ഈ ഇവിടെ എഫക്റ്റ് ഉള്ളതെന്നാണ്. The great show എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി നടക്കുന്നുണ്ട്. അത് ആ ഷോയ്ക്ക് കയറിയതാണ് നമ്മൾ. അവിടെ നല്ലൊരു അടിപൊളി സംവിധാനമാണ്. ത്രീ ഡി കണ്ണട വെക്കണം.
പിന്നെ ഒരു കോൺഫറൻസ് ഹാളുണ്ട്, നമുക്ക് മീറ്റിംഗ് ഒക്കെ നടത്തണമെങ്കിൽ.
ഇന്ത്യയിലെ തന്നെ ആ- ആദ്യത്തെ ഫോട്ടോഗ്രാഫിക് തീം പാർക്കാണ് Komachi Park എന്നുള്ള രീതിയിൽ ബോയ്സ് ടൗണിൽ വന്നിട്ടുള്ളത്. ഒരു പത്ത് ഏക്കറ വിശാലമായിട്ടുള്ള, ആ, വരുന്ന ആളുകൾക്ക്, നമ്മളെല്ലാവരും ഇപ്പം ഫോട്ടോഗ്രാഫേഴ്സാണല്ലോ മൊബൈൽ വന്നതിന് ശേഷം. അപ്പം ആ, ഞാനും ഫോട്ടോഗ്രാഫി ഫീൽഡിൽ നിന്ന് തന്നെയാണ്. ഇതിൽ കേരളത്തിലെ ആദ്യത്തെ ഏറ്റവും വലിയ മ്യൂസിയം ഉണ്ടാവും, ഓഡിയോ വിഷ്വൽ തിയേറ്റർ ഉണ്ട്, എക്സിബിഷൻ സെൻറ്റർ ഉണ്ട്, ഫോട്ടോഗ്രാഫി ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, A R V R experience ഉണ്ട്, ഏവിയറി ഉണ്ട്, പക്ഷികൾക്കുള്ള ആർട്ട് വില്ലേജ് ഉണ്ട്, ആംഫി തിയേറ്റർ ഉണ്ട്, അതുപോലെ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്ക് ഉണ്ട്, ആ, ഇരുന്നൂറ് പേർക്ക് താമസിക്കാൻ പറ്റുന്ന ഡോർമെട്രി ഫെസിലിറ്റീസ് ഉണ്ട്. പിന്നെ വിൻറ്റേജ് കാറുകൾ, കാളവണ്ടി, കുതിരവണ്ടി, സൈക്കിൾ റിക്ഷ അങ്ങനെയൊക്കെ തുടങ്ങിയിട്ട് ആളുകളെ ആകർഷിക്കുന്ന, നമ്മളൊരു ശാന്തമായിട്ടൊരു പീസ് അറ്റ്മോസ്ഫിയറിൽ നമുക്ക് ഫാമിലി ആയിട്ട് വന്നിരിക്കാനും സമയം ചെലവഴിക്കാനും ഒരു എഡ്യൂക്കേഷനും കൂടി ഇതിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. എഡ്യു എൻ്റർടൈൻമെൻ്റ് ആണ്. അപ്പോൾ വരിക, സ്- ആ, ആസ്വദിക്കുക.
അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, മാനന്തവാടി തലശ്ശേരി റോഡിൽ ബോയ്സ് ടൗണിലാണ് Komachi Park. അപ്പോൾ ഈ വീഡിയോയും ഈ പാർക്കിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീണ്ടും നമുക്ക് കാണാം.